മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തിരണ്ടാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. അമുഞ്ച സംഭാഷ്യ വികർഷതോ ഭടൻ വിമുഞ്ചതേത്യാരുരുധുർബലാദമീ നിവാരിതാസ്തേ ച ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം ന്യവേദയൻ. അജാമിളിനെ കൊണ്ടുപോവാനായി വന്നിട്ടുള്ളതായ യമഭടന്മാര്, ആ യമഭടന്മാരെ കണ്ടപ്പോൾ അജാമിളൻ തൻ്റെ വത്സല പുത്രനായിട്ടുള്ള നാരായണനെ പേടിയോടുകൂടി വളരെ പേടിച്ചിട്ട് ആ ഭീകര രൂപങ്ങൾ കണ്ടിട്ട് പേടിച്ച അജാമിളൻ തൻ്റെ പുത്രനായ പ്രിയപ്പെട്ട പുത്രനായ നാരായണനെ ഉറക്കെ വിളിച്ചു. ആ ഭഗവാന്റെ നാമം കേട്ട മാത്രയിൽ അതങ്ങോട്ട് പുറപ്പെട്ടില്ലേ, വഴി വായുന്നത് പുറപ്പെട്ടപ്പോഴേക്കും വിഷ്ണുഭടന്മാര്, അവിടെ വിഷ്ണു പാർഷദന്മാര് പെട്ടെന്ന് അവിടെ ആകാശത്ത് നിന്ന് അങ്ങോട്ട് വീണു എന്നാണ് പറയുന്നത്. അവിടെ എത്തി. എന്തുണ്ടായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അമും ച സംഭാഷ്യ വികർഷതോ ഭടാൻ. അമും അമും എന്ന് വെച്ചാൽ അസൗ എന്നുള്ളതിൻ്റെ ദ്വിതീയ ഏകവചനം. അസൗ ച ഇവൻ, അമും ഇവനെ, അമും ച ഇവനെ ആകട്ടെ, സംഭാഷ്യ, സംഭാഷ്യ എന്നുള്ളത് സ്വതേ പാശം എന്ന് വെച്ചാൽ കയറ്, ആ കയറുകൊണ്ട് കെട്ടുക എന്നുള്ളതിനൊരു നാമരൂപമായിട്ടുള്ള ക്രിയ ഉണ്ടാക്കിയിരിക്കുന്നതാണ് സംഭാഷ്യ. നാമത്തിൽ നിന്ന് വരണതായിട്ടുള്ള ക്രിയ നാമക്രിയ എന്ന് പറയും. അങ്ങനെയുള്ളതായിട്ടുള്ള ക്രിയയിൽ നിന്നാണ് സംഭാഷ്യ എന്നുള്ള രൂപം. സംഭാഷ്യ എന്ന് വെച്ചാൽ കെട്ടിയിട്ട് എന്നർത്ഥം. കയറുകൊണ്ട് കെട്ടിയിട്ട്, സംഭാഷ്യ നല്ലപോലെ കയറുകൊണ്ട് കെട്ടിയിട്ട്, വികർഷതഃ ഭടാൻ, വികർഷതഃ വികർഷിക്കുന്നതായ, വലിച്ചിഴയ്ക്കുന്നതായ, അതായത് കയറുകൊണ്ട് കെട്ടി വലിച്ചിഴക്കുകയാണ് ചെയ്യാൻ അതിന് തുടങ്ങിയിട്ടുണ്ട് ഈ യമഭടന്മാര്. അങ്ങനെ ഈ അജാമിളിനെ കയറുകൊണ്ട് കെട്ടി വലിക്കുന്നതായ ആ ഭടന്മാരെ വികർഷതഃ ഭടാൻ, വികർഷിക്കുന്നതായ, വികർഷൻ എന്നുള്ളതിൻ്റെ ദ്വിതീയ ബഹുവചനം, ഭടാൻ എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. വികർഷതഃ ഭടാൻ, വികർഷിക്കുന്നതായ, വലിക്കുന്നതായ, വലിച്ചിഴയ്ക്കുന്നതായ ആ ഭടന്മാരെ അമുംച സംഭാഷ്യ വികർഷതഃ ഭടാൻ. വിമുഞ്ചത ഇതി ആരുരുധുഹു, വിമുഞ്ചതഃ ഇതി ആരുരുധുഹു, ആരുരുധുഹു തടഞ്ഞു. എന്താ, എങ്ങനെയാണ് തടഞ്ഞത്? വിമുഞ്ചത ഇതി, വിമുഞ്ചത വിടുവിൻ, മോചിപ്പിക്കുവിൻ, മോചിപ്പിക്കുവിൻ എന്ന് ബഹുവചനാണ്. നിങ്ങൾ യമഭടന്മാര് പലരും ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് വിമുഞ്ചത അവനെ വിടൂ എന്നിങ്ങനെ ആരുരുധുഹു തടഞ്ഞു. ആര വിഷ്ണു പാർഷദന്മാര് യമഭടന്മാരെ തടഞ്ഞു. ആരുരുധുഹു ബലാത്, ബലാദ് അമീ അമീ ഈ വിഷ്ണു പാർഷദന്മാർ, അതായത് അപ്പോൾ പ്രത്യക്ഷപ്പെട്ടതായ ആ അമീ അസൗ അമു അമീ ബഹുവചനാണ്. അമീ ഇവർ, അതായത് ഈ വിഷ്ണു ഭടന്മാർ, അവിടെ വന്നതായ പ്രത്യക്ഷപ്പെട്ടതായ ആ വിഷ്ണു ഭടന്മാർ യമഭടന്മാരെ തടഞ്ഞു. വികർഷതഃ ഭടാൻ, എങ്ങനെയുള്ളതായിട്ടുള്ള ഭടന്മാരെയാണ് യമഭടന്മാരെയാണ് തടഞ്ഞത്? ഇവനെ വലിച്ചിഴയ്ക്കുന്നതായ, കയറ് കെട്ടി വലിച്ചിഴയ്ക്കുന്നതായ ആ യമഭടന്മാരെ അമീ ഈ വിഷ്ണു പാർഷദന്മാർ ബലമായിട്ട് തടഞ്ഞു, കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല എന്നാണ്. ശക്തി അവന് അവര് അവരൊക്കെ നല്ല ശക്തിയുണ്ട്. അപ്പം അങ്ങനെ വിമുഞ്ചത ഉപേക്ഷിക്കൂ, വിടൂ വിടൂ എന്ന് പറഞ്ഞ് ശക്തമായിട്ട് അവരെ തടഞ്ഞു, യമഭടന്മാരെ തടഞ്ഞു എന്നാണ്. അമുൻ വിവ വികർഷതഃ അമുംച സമ്പാശ്യത സമ്പാശ്യ വികർഷതഃ ഭടാൻ വിമുഞ്ചത ഇതി ഉപേ വിടു വിടു എന്ന് ഇതി എന്ന് ആരുരുധുഹു ബലാദ് അമി, അവിടെ പദം മുറിക്കുമ്പോൾ മനസ്സിൽ വിമുഞ്ചത ഇതി ഒന്ന് ആരുരുധുഹു ബലാദ് അമീ, ബലാദ് ശക്തിയായി ഇവർ ഈ വിഷ്ണുഭടന്മാർ മറ്റവരെ വിഷ്ണു പാർഷദന്മാർ യമഭടന്മാരെ തടഞ്ഞു. അപ്പോൾ അവർക്ക് നിവൃത്തിയില്ലാണ്ട്, ഏതായാലും ശക്തി കൂടുതൽ വിഷ്ണു പാർഷദന്മാരൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അവർ തടഞ്ഞപ്പോൾ കൊണ്ടുപോകാൻ അതിനെ ഇതായിട്ട് അവരെ കണക്കാക്കാതെ കണ്ട് കൊണ്ടുപോകാനായിട്ട് യമഭടന്മാർക്ക് സാധിച്ചില്ല. അപ്പം എന്നിട്ട് എന്തുണ്ടായി? നിവാരിതാസ്തേഛ, നിവാരിതാഹ ഇപ്രകാരം തടയപ്പെട്ടതായ, അതായത് വിഷ്ണുഭടന്മാരാൽ തടയപ്പെട്ടതായ തേ അവർ നിവാരിതാസ്തേച ഭവജ്ജനൈസ്തദാ ഭവജ്ജനൈഹി തദാ നിവാരിതാഹ ഭവജ്ജനൈഹി അങ്ങയുടെ ജനങ്ങളാൽ, അതായത് അങ്ങയുടെ പാർഷദന്മാരായ ആ വിഷ്ണു പാർഷദന്മാരാൽ ഭവജ്ജനൈഹി അങ്ങയുടെ ജനങ്ങൾ, അങ്ങയുടെ ജനങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങയുടെ ഭടന്മാരായിട്ടുള്ള അമ്മയുടെ പാർഷദന്മാരായ അങ്ങയുടെ ഭക്തന്മാരായ ആ വിഷ്ണു പാർഷദന്മാരാൽ വിഷ്ണുഭക്തന്മാരായ അവരാൽ നിവാരിതാഹ തടയപ്പെട്ടതായ ആ യമഭടന്മാർ തദീയ പാപം നിഖിലം ന്യവേദയൻ ന്യവേദയൻ അറിയിച്ചു. എന്താണ് അറിയിച്ചത്? തദീയ പാപം നിഖിലം, അവൻ്റേതായ പാപങ്ങൾ. ഈ അജാമിളൻ അനവധി പാപങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ? സ്വന്തം അച്ഛനമ്മമാരെ നോക്കാതെ കണ്ട്, വിവാഹം കഴിച്ചതായ സ്ത്രീയെ നോക്കാതെ കണ്ട്, അവരെയൊക്കെ ഉപേക്ഷിച്ച് ഈ കുലടയായിട്ടുള്ള സ്ത്രീയോടുകൂടി ജീവിച്ച് അവരെ പോറ്റുന്നതിന് വേണ്ടി ദുഷ്കർമ്മങ്ങൾ അനവധി ചെയ്ത് ഭഗവത് ഭക്തി ഒന്നും തീരെ ഇല്ലാതെ കണ്ടാണ് ഈ കാലം മുഴുവൻ കഴിച്ചു കൂട്ടിയത്. അപ്പം അങ്ങനെ അനവധി പാപങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ പാപ അജാമിളൻ. അങ്ങനെയുള്ളതായ അജാമിളൻ ചെയ്തിട്ടുള്ളതായ പാപങ്ങൾ മുഴുവൻ ഇവര് പറഞ്ഞു വേദാധ്യയനം ചെയ്യണം, അങ്ങനെ സന്ധ്യാവന്ദനം, അങ്ങനെ ബ്രാഹ്മണർക്ക് വിധിച്ചതായ പല കാര്യങ്ങളും ഒന്നും ചെയ്യാതെ കണ്ട് ഈ കുരുടയോടൊത്ത് ജീവിക്കുന്നതായിട്ടുള്ള അജാമിളന്റെ പാപങ്ങൾ മുഴുവൻ അവർ പറഞ്ഞു. അമ്മ പിന്നെ അപ്പം എങ്ങനെയാണ് അത് ഇവരെ കൊണ്ടുപോകാതിരിക്കുന്നത്? എങ്ങനെയാണ് ഈ അജാമിളനെ ഞങ്ങൾക്ക് അധികാരപ്പെട്ടതാണ്, അങ്ങനെ ഈ അജാമിളനെ കൊണ്ടുപോകാനായിട്ട് ഭഗവാ യമദേവന്റെ കൽപ്പനപ്രകാരം വന്നിട്ടുള്ളതാണ് എന്നുള്ളതൊക്കെ ഈ യമഭടന്മാര് അവരെ അറിയിച്ചു. അറിയിക്കുകയല്ലാതെ കണ്ടവർക്ക് തടഞ്ഞ് നിർബന്ധമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കണില്ല, വിഷ്ണുഭടന്മാരെ തോൽപ്പിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല. അപ്പോൾ അവർ എല്ലാം പറഞ്ഞു, വിസ്തരിച്ചു പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ കൊണ്ടുപോണത് എന്നുള്ള കഥ പറഞ്ഞു യമഭടന്മാര്. തദീയ പാപം നിഖിലം, നിഖിലം മുഴുവനും, അവൻ്റെ പാപം മുഴുവനും ന്യവേദയൻ, അവർ അവർ അറിയിച്ചു. ആരെ? വിഷ്ണുപാർഷദന്മാരെ അറിയിച്ചു. ഇതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുപോണത്, തടഞ്ഞാൽ ഇങ്ങ ഇതാണ്, തടയരുത്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ പാപം ചെയ്തിട്ടുള്ള ആളാണ് അയാൾ, അതുകൊണ്ടാണ് ഞങ്ങൾ കൊണ്ടുപോണത്, കൽപ്പനപ്രകാരമാണ്, യമൻ്റെ കൽപ്പനപ്രകാരമാണ് കൊണ്ടുപോണത് എന്നുള്ളതൊക്കെ പറഞ്ഞു. നിഖിലം ന്യവേദയൻ. അപ്പോൾ അങ്ങനെ ആ അമും സംഭാഷ്യ, ഇവനെ അജാമിളനെ പിടിച്ച് വലിച്ച് കയറിട്ട് കെട്ടി വികർഷത വലിക്കുന്നതായ ആ യമഭടന്മാരെ നിര വിമുഞ്ചത ഇതി ആരുരുധുഹു, ആരുരുധുഹു തടഞ്ഞു. എങ്ങനെ? വിമുഞ്ചത ഇതി വിടു വിടു എന്ന് പറഞ്ഞ് തടഞ്ഞു. എന്നിട്ട് ബലാദ് അമി, ബലമായിട്ട് അമി, ഈ വിഷ്ണു പാർഷദന്മാർ യമഭടന്മാരെ തടഞ്ഞു. എന്നിട്ട് നിവാരിതാസ്തേച ഭവജ്ജനൈഹി, അങ്ങയുടെ ജനങ്ങളാൽ, അങ്ങയുടെ പാർഷദന്മാരാൽ, വിഷ്ണു പാർഷദന്മാരാൽ നിവാരിതാഹ, ഇപ്രകാരം തടയപ്പെട്ടതായ അവർ ഈ യമഭടന്മാർ നിവാരിതാഹ തേ ച ഭവജ്ജനൈഹി, അങ്ങയുടെ ഭടന്മാരാൽ തടയപ്പെട്ടതായ അവർ തഥാ അപ്പോൾ തദീയ പാപം നിഖിലം ന്യവേദയൻ, തദീയ പാപം നിഖിലം, അങ്ങേ അദ്ദേഹത്തിൻ്റെ പാപങ്ങളെ മുഴുവനും ഈ അജാമിളൻ ചെയ്തു കൂട്ടിയതായ തദീയം അദ്ദേഹത്തിൻ്റെതായ അജാമിളൻ്റെതായ പാപങ്ങളെ മുഴുവനും നിഖിലം മുഴുവനും ന്യവേദയൻ അറിയിച്ചു. നിഖിലം ന്യവേദയൻ അറിയിച്ചു. ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്ത ശ്ലോകം ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേപി ഭോ ദണ്ഡനമസ്തി പണ്ഡിതാ ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാമിതി പ്രഭോ ത്വൽപുരുഷാ ബഭാഷിരേ. അപ്പോൾ വിഷ്ണുപാർഷദന്മാര് മറുപടി പറയാണ്, ഇതി പ്രഭോ ത്വൽപുരുഷാഹ ബഭാഷിരേ, ത്വൽപുരുഷാഹ അങ്ങയുടെ പുരുഷന്മാർ, അങ്ങയുടെ പാർഷദന്മാർ, ഭഗവാന്റെ പാർഷദന്മാരായ ഭൃത്യന്മാരായ അവർ ബഭാഷിരേ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ബഭാഷേ ബഭാഷാതേ ബഭാഷിരേ ബഭാഷിരേ പറഞ്ഞു. എന്തു പറഞ്ഞു?
പ്രഭോ, അല്ലയോ പ്രഭുവായിട്ടുള്ള ആ ഭഗവൻ ഗുരുവായൂരപ്പനെ bhattathiripad വിളിക്കുന്നതാണത്. പ്രഭോ ത്വൽപുരുഷാഹ ബഭാഷിരേ, അല്ലയോ പ്രഭോ, അങ്ങയുടെ പുരുഷന്മാര്, അങ്ങയുടെ ഭക്തന്മാരായ ആ വിഷ്ണുപാർഷദന്മാർ ബഭാഷിരേ പറഞ്ഞു, ഇപ്രകാരം പറഞ്ഞു. ഇതി ഇപ്രകാരം എന്നാണ് പറഞ്ഞത് എന്നാണ് മറ്റ് മൂന്ന് ഇതിലുള്ളത്. ഭവന്തു പാപാനി, പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിക്കോട്ടെ, ഭവന്തു ഭവിക്കട്ടെ, ഉണ്ടായിക്കോട്ടെ, അതുണ്ടാവട്ടെ, പാപം ചെയ്തിട്ടുണ്ട് ഞങ്ങൾ സമ്മതിച്ചു. പാപാനി ഭവന്തു, പാപങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, ഉണ്ടാവട്ടെ. കഥം തു നിഷ്കൃതേ കൃതേപി ഭോ ദണ്ഡനമസ്തി പണ്ഡിതാഹ, അല്ലയോ പണ്ഡിതന്മാരായിട്ടുള്ളവരെ, പണ്ഡിതാഹ പണ്ഡിതന്മാരെ എന്ന് സംബോധനയാണ്. പണ്ഡിതന്മാരെന്ന് പറയാൻ കാരണം നിങ്ങൾക്കൊരു വിവരമില്ല, എന്നിട്ടും പണ്ഡിതന്മാരാണെന്ന് വിചാരിക്കുന്നുണ്ടല്ലോ. അതാണല്ലോ എന്നോടിപ്പം ഇത്രയും പാപങ്ങൾ അങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയാൻ ഞങ്ങളോട് പറയാൻ കാരണം നിങ്ങൾ പണ്ഡിതന്മാരാണെന്ന് വിചാരിച്ചിട്ടല്ലേ എന്നുള്ള കണക്കിലാണ് ഈ പണ്ഡിതാഹ എന്നുള്ള സംബോധന. അതായത് മൂഢന്മാരെ അല്ലെ വിഡ്ഢികളെ എന്നുള്ള വിളിയാണ് ശരിക്കത്. പക്ഷെ പണ്ഡിതാഹ എന്നാണ് പ്രയോഗിക്കുന്നത്. ഓ, നിങ്ങൾക്ക് നല്ല പാണ്ഡിത്യമുണ്ട് എന്ന് പറയാറില്ലേ, ആ പരിഹാസ ഒരു സൂചനയായിട്ടുള്ളതാണ് പണ്ഡിതാഹ എന്നുള്ളതായിട്ടുള്ള ഇവിടുത്തെ സംബോധന. അല്ലയോ പണ്ഡിതന്മാരെ, എല്ലാം വലിയ വിവരമുള്ളവരല്ലോ നിങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള പണ്ഡിതന്മാരെ, ഭവന്തു പാപാനി, പാപങ്ങൾ ഉണ്ടായിക്കോട്ടെ, പക്ഷേ നിഷ്കൃതേ കൃതേ അഭി, നിഷ്കൃതി എന്ന് വെച്ചാൽ പ്രായശ്ചിത്തം, ചെയ്ത തെറ്റിനുള്ളതായ പ്രായശ്ചിത്തത്തിനാണ് നിഷ്കൃതി എന്ന് പറഞ്ഞത്. നിഷ്കൃതേ കൃതേ അഭി, നിഷ്കൃതി ചെയ്യപ്പെട്ടിട്ടും, കൃതേ അഭി ചെയ്യപ്പെട്ടു എങ്കിലും, പാവശ്ചിത്ത പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞാലും ദണ്ഡനം അസ്തി കിം, ദണ്ഡനം ഉണ്ടോ, ദണ്ഡം കൊടുക്കാറുണ്ടോ, പിന്നെയുണ്ടോ ശിക്ഷ? പ്രായശ്ചിത്തം കഴിഞ്ഞു കഴിഞ്ഞാൽ പാപം ചെയ്താൽ പ്രായശ്ചിത്തം ചെയ്യുക എന്നുള്ളതൊന്നും വിധി കേട്ടിട്ടില്ലേ? അങ്ങനെ പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞാൽ പിന്നെയും ദണ്ഡുണ്ടോ ശിക്ഷയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. വിദിതാഹ ഭവാദൃശാം കൃതേപി ഭോ ദണ്ഡനമസ്തി പണ്ഡിതാഹ, അല്ലയോ പണ്ഡിതന്മാരെ, പ്രായശ്ചിത്തം കഴിഞ്ഞു കഴിഞ്ഞാലും ചെയ്താലും ചെയ്തു കഴിഞ്ഞാലും കൃതേ അഭി നിഷ്കൃതേ കൃതേ അഭി, നിഷ്കൃതി ചെയ്യപ്പെട്ടു കഴിഞ്ഞാലും ദണ്ഡനം അസ്തി കിം, ദണ്ഡനമുണ്ടോ, ശിക്ഷ ഉണ്ടോ? നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാം ഇതി, ഭവാദൃശാം നിങ്ങൾക്കുള്ളവർ, നിങ്ങളെ പോലുള്ളവർക്ക്, അതായത് നിങ്ങൾ വലിയ പണ്ഡിതന്മാരാണ്, ദണ്ഡം ശിക്ഷിക്കേണ്ട ആൾക്കാരാണല്ലോ നിങ്ങൾ. യമന്റെ ഭടന്മാരായിട്ട് വന്നിട്ടുള്ളത് വേണ്ടവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളതായ നിങ്ങളുടെ പോലെയുള്ള ആളുകൾക്ക് എന്താണ് പ്രായശ്ചിത്തം എന്നുള്ളതും കൂടി അറിയേണ്ടതല്ലേ? നിഷ്കൃതേ കൃതേ അഭി, അപ്പൊ അങ്ങനെ നിഷ്കൃതി ചെയ്തു കഴിഞ്ഞാലും പിന്നെയും ദണ്ഡം ഉണ്ടോ, ശിക്ഷ കൊടുക്കേണ്ടതുണ്ടോ എന്നാണ്.
നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാം, നിങ്ങളെ പോലെയുള്ളവർക്ക് നിഷ്കൃതി പ്രായശ്ചിത്തം എന്നൊന്നുണ്ട് തന്നെ അറിയില്ല എന്നുണ്ടോ? നിഷ്കൃതി കിം വിദിതാ ന വിദിത ന വിദിത എന്ന് പറ വിദിത എന്ന് വെച്ചാൽ അറിയപ്പെട്ടു, അറിഞ്ഞിട്ടുള്ളതാണ്. ന വിദിത അറിയാത്ത അറിയാത്തതാണോ? നിഷ്കൃതി എന്നുള്ളത് പ്രായശ്ചിത്തം എന്നൊന്നുണ്ട് എന്നുള്ളത് ന വിദിതാ കിം അറിയില്ലേ, നിങ്ങൾക്കൊന്നും അറിയില്ലേ? ഇതുണ്ട്, പാപം ചെയ്താൽ അതിന് പ്രായശ്ചിത്തമുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? ന വിദിതാ കിം അത് അറിയുന്നതല്ലേ എന്നിങ്ങനെ ചോദിച്ചു. ഇതി പ്രഭോ ത്വൽപുരുഷാ ബഭാഷിരേ എന്നിങ്ങനെ അങ്ങയുടെ പാർഷദന്മാർ ആയിട്ടുള്ള ആ വിഷ്ണു ഭക്തന്മാർ അദ്ദേഹം അവരോട് യമഭടന്മാരോട് ചോദിച്ചു. അതായത് ഇതി പ്രഭോ ത്വൽപുരുഷാ ബഭാഷിരേ എന്നിങ്ങനെ എല്ലാ ദിക്കിലും ആവർത്തിച്ചുകൊണ്ട് മൂന്നാല് ശ്ലോകത്തിലുണ്ട് അത്. ആ അങ്ങയുടെ ഭക്തന്മാർ പറഞ്ഞു എന്നുള്ളത് bhattathiripad ഇങ്ങനെ ആവർത്തിച്ച് പറയാണ് ഓരോ ശ്ലോകത്തിലും. അവർ പറഞ്ഞതിൽ മുഴുവനെ അങ്ങനെ ഇതി പ്രഭോ ത്വൽപുരുഷാ ബഭാഷിരേ. മറ്റേ നമ്മൾ കപില ഉപദേശത്തിലും കണ്ടുല്ലോ, കപിലതനുജിത്വം ദേവഹൂത്യൈ ന്യഗാദീഹി എന്ന് രണ്ട് മൂന്ന് ശ്ലോകത്തിൽ കണ്ടു. അതേമാതിരിയാണ് ഇവിടെ ഇതി പ്രഭോ ത്വൽപുരുഷാബഭാഷിരേ, അല്ലയോ പ്രഭോ, പ്രഭുവായിട്ടുള്ള ഭഗവാനെ, അങ്ങയുടെ പുരുഷന്മാര്, അങ്ങയുടെ ആ പാർഷദന്മാര് ഇപ്രകാരം അവരോട് പറഞ്ഞു എന്ന്. ആ പറഞ്ഞ ശ്ലോകം പറഞ്ഞ കാര്യം ബാക്കി മൂന്ന് പാദങ്ങളിലെ പറ ഇത് ഇതി പ്രഭോ ത്വൽപുരുഷാബഭാഷിരേ എന്ന് അവസാനത്തെ പാദത്തിലും അങ്ങനെ മൂന്നാല് ശ്ലോകത്തിൽ വരുന്നുണ്ട്. ഭവന്തു പാപാനി, പാപങ്ങളുണ്ടാവട്ടെ, കഥം തു നിഷ്കൃതേ കൃതേ അപി, നിഷ്കൃതി ചെയ്ത് കഴിഞ്ഞാലും ബന്ധ ദണ്ഡനമസ്തി കിം, ദണ്ഡനം ഉണ്ടോ? പണ്ഡിതാ അല്ലയോ പണ്ഡിതന്മാരെ, പണ്ഡിതന്മാർ എന്ന് സംബോധന, ഈ യമഭടന്മാരെയുള്ളതായിട്ടുള്ള സംബോധനയാണ് വിഷ്ണുപാർഷദന്മാരുടെ. പണ്ഡിതമാനികളായിട്ടുള്ള പണ്ഡിതന്മാരെന്ന് കരുതുന്നുണ്ടല്ലോ നിങ്ങൾ, നിങ്ങൾക്ക് ഈ നിഷ്കൃതി പ്രായശ്ചിത്തം എന്നുള്ള ഒന്നിനെ പറ്റി പറ്റി അറിയില്ലേ? കിംന്നു വിദിതാ ഭവാദൃശാം, നിങ്ങളെ പോലുള്ളവർക്ക് നിഷ്കൃതി എന്നുള്ളത് ന വിദിതാ കിം അറിയുന്നതല്ലേ എന്നിങ്ങനെ തൊൽപുരുഷാഹ അങ്ങയുടെ ആ പുരുഷന്മാർ, അങ്ങയുടെ പാർഷദന്മാർ ചോദിച്ചു എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിന് അർത്ഥം. ആറാമത്തെ ശ്ലോകം ഇവിടെ ദശകത്തില് അതൊന്നും കൂടി ചെല്ലാൻ രണ്ട് ശ്ലോകവും. അമുഞ്ച സംഭാഷ്യ വികർഷതോ ഭടാൻ വിമുഞ്ചതേത്യാരുരുധുർബലാദമീ നിവാരിതാസ്തേ ച ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം ന്യവേദയൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വരിഞ്ഞു കെട്ടിയിട്ടവനെ വലിക്കവേ വിടാൻ തടഞ്ഞിട്ടു പറഞ്ഞു പാർഷദർ. അവൻ അവന്റെ പാപങ്ങളെയൊക്കെയോതിനാർ ഭവജ്ജനത്തോടു യമന്റെ ഭൃത്യരും.
ഭവന്തു പാപാനി കഥന്തു നിഷ്കൃതേ കൃതേപി ഭോ ദണ്ഡനമസ്തി പണ്ഡിതാ ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാമിതി പ്രഭോ ത്വൽപുരുഷാ ബഭാഷിരേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പഠിച്ച നിങ്ങൾ പരിഹാരശേഷവും നടത്തുമോ ശിക്ഷ ഇതെന്തു നീതിയോ? അറിഞ്ഞതില്ലേ പരിഹാരം ഒട്ടുമേ പറഞ്ഞു നിൻ സേവകരീവിധം വിഭോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.